ഹലോ ഗൈസ്, നമ്മൾ തിരുവനന്തപുരം ബ്ലോഗിലേക്ക് സ്വാഗതം. റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് ആദ്യം പോകുന്നത് തിരുവനന്തപുരം അമ്പലത്തിലേക്കാണ്. ആദ്യം പോയത് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലാണ്. ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്. വലിയ ക്ഷേത്ര. ഞങ്ങൾ ആത്തേരി പ്രാർത്ഥിച്ചൊക്കെ ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് നാരങ്ങ വിളക്ക്. ഞാനും കത്തിച്ചിനേന നാരങ്ങ വിളക്ക്. നല്ല രസമുണ്ടേനു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ് പോയത്. അവിടെ തിരക്ക് കുറവായോണ്ട് ചെക്കിംഗ് ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റീനേനു. അമ്പലത്തിന്റെ ഉള്ളിലൊന്നും ഫോണൊന്നും കേറ്റൂല. അതുകൊണ്ട് അമ്മേന്റെ അച്ഛന്റെ ഫോൺ ഉള്ളിൽ പുറത്ത് വെച്ചിട്ടാ കേറിയേ. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. എന്നിട്ട് നമ്മൾ നേരെ പോയ ഗണപതി ക്ഷേത്രത്തിലാണ്. അവിടെ തിരക്കൊന്നും ഇല്ലാത്തോണ്ട് വേഗം പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പറ്റീനേനു. ഈ മൂന്ന് ക്ഷേത്രത്തിലാ നമ്മൾ പോയേ. ഇതും കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനും പോയി. ഫുഡും കഴിച്ച് നമ്മൾ നേരെ റൂമിൽ പോയി. നമ്മൾ ഈ കാണുന്ന വെങ്കടേശ്വരയില റൂം എടുത്ത്. ബാക്കി വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.